ഹായ് സുഹൃത്തുക്കളെ, ഇന്നൊരു കിണർ വൃത്തിയാക്കാൻ വേണ്ടി വിളിച്ചായിരുന്നു കേട്ടോ. ഞങ്ങൾ കാര്യമായി ചെന്ന് നോക്കുമ്പോൾ വലിയ കിണറൊന്നല്ല, ചെറിയൊരു പാറക്കുഴിയായിരുന്നു. വീട്ടുകാർക്ക് നന്നാക്കാനുള്ള പണിയുള്ളൂ. എന്നിരുന്നാലും അവരെ മോട്ടോർ ഉപയോഗിച്ചിട്ട് നന്നാക്കാൻ ലേശം ബുദ്ധിമുട്ടുണ്ട്, മോട്ടോർ കംപ്ലൈൻ്റ് ആവുന്നൊക്കെ അവർ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ പണി അവിടെ തുടങ്ങി. കിണർ നന്നാക്കുമ്പോൾ എന്തായാലും അതിനായി പരിസരങ്ങളും കാര്യങ്ങളൊക്കെ എന്തായാലും വൃത്തിയാക്കണം. പിന്നെ നന്നാക്കി കഴിഞ്ഞാൽ 1-2 കൊല്ലത്തേക്കൊന്നും പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കലുണ്ടാവില്ല സാധാരണ. ഇനി ചെറിയ കിണറാണെങ്കിലും വലിയ കിണറാണെങ്കിലും ചെയ്യുന്ന പണി അത് വൃത്തിയായിരിക്കണം നിർബന്ധമുള്ള കേസാട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ പരിസരവും കാര്യങ്ങളൊക്കെ പരമാവധി ഞാൻ ക്ലീനാക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഈ കിണറിലൊക്കെ കരിമ്പാറുള്ള കിണറുണ്ടാവില്ല, ആ വെള്ളത്തിന് ഭയങ്കര തണുപ്പായിരിക്കും. അതുപോലെ പാറക്കുഴിയാണെങ്കിലും അടിയിൽ കരിമ്പാറുള്ള കിണറാണെങ്കിലൊക്കെ വെള്ളത്തിന് ഭയങ്കര തണുപ്പായിരിക്കും. ഈ കിണറ്റിലെ ഉറവ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇത്രയും വലിയൊരു പാറൻ്റെ ഉള്ളിൽ നിന്നുള്ള ഉറവേട്ടത്. ഏത് വേനൽക്കാലം വന്നാലും ഈ കിണറ്റിൽ വെള്ളം അത്യാവശ്യം അവർക്ക് ഉപയോഗിക്കാനുള്ള വെള്ളം ഉണ്ടെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. നമ്മളിവിടെയൊക്കെ മലയോര മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഈ വീട് നിൽക്കുന്ന സ്ഥലം ഒരു മലമുകളിൽ തന്നെയാണ്. വീട്ടുകാർക്ക് നിലവിൽ ജലനിധി വെള്ളമുണ്ട്. അവർക്ക് കുടിക്കാനുള്ള വെള്ളം ഉപയോഗിക്കുന്നത് ഇതിൽ നിന്നാണ്. ബാക്കി ഉപയോഗത്തിനൊക്കെ ജലനിധി വെള്ളമുണ്ട്. കുടിക്കാനുള്ള വെള്ളം മാത്രം ഇതിൽ നിന്ന് ഉപയോഗിക്കുന്ന പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നല്ല അടിപൊളി ഒരു കിണറല്ല, ഒരു പാറക്കുഴി. എന്തായാലും നമ്മളെ കഴിവിൻ്റെ പരമാവധി അത് വൃത്തിയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായി ഇനി വീണ്ടും കാണും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.